ഓൺലൈൻ കോച്ചിങ് ആയാലും ഓഫ്ലൈൻ ആയാലും ക്യാഷ് കൊടുത്ത് പഠിക്കാൻ പോവുക എന്ന് പറയുന്നത് ചിലവർക്കൊന്നും അഫോർഡബിൾ അല്ല. അപ്പോൾ അങ്ങനെയുള്ളവർ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ക്യാഷ് കൊടുത്ത് പഠിക്കാൻ പറ്റുന്ന സ്ഥിതിയാണെന്ന് വിചാരിക്കരുത്. അങ്ങനെ അല്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ പഠിച്ച് ഫ്രീ ക്ലാസ്സുകൾ കണ്ട് ലിസ്റ്റിൽ വന്ന അല്ലെങ്കിൽ മാർക്ക് കൂടിയ ആൾക്കാരും ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല ഒരു ഓൺലൈൻ കോച്ചിങ്ങിന് പോവാൻ എന്ന് കരുതി നിങ്ങൾക്ക് പഠിക്കാൻ പറ്റില്ല അല്ലെങ്കിൽ നിങ്ങളൊരു റാങ്ക് ലിസ്റ്റിൽ വരില്ല എന്ന് ഒരിക്കലും നിങ്ങൾ കരുതരുത്. അപ്പോൾ ഒരുപാട് ഫ്രീ ക്ലാസ്സുകൾ യൂട്യൂബിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രധാന പ്രശ്നമെന്ന് പറയുന്നത് ഒരു തോട്ടാണ്. അതായത് 4000 രൂപയും 5000 രൂപയും കൊടുത്ത് ഒരു ഓൺലൈൻ കോച്ചിങ്ങിനോ, ഞാനിപ്പോൾ ഓൺലൈൻ കോച്ചിങ്ങാണ് പറയുന്നത്. പൊതുവേ ഇപ്പോൾ എനിക്ക് തോന്നുന്നു കൂടുതലും പേര് ഇപ്പോൾ പ്രിഫർ ചെയ്യുന്ന സാധനം ഈ ഓൺലൈനാണ്. പൈസ കൊടുത്ത ആൾക്കാർ പോയി പഠിക്കുന്നു എന്ന് പറയുമ്പോൾ ശരിക്കും ഈ ഫ്രീ ക്ലാസ്സുകളെ ഒരു എന്താണ് ഒരു വിശ്വാസം, അതിനോടുള്ളൊരു വിശ്വാസം കുറയുകയാണ്. എന്നാലും നിവൃത്തിയില്ല, വേറെ അഫോർഡബിൾ അല്ലാത്തത് കൊണ്ട് ഫ്രീ ക്ലാസ്സിനെ നമ്മൾ എന്ത് ചെയ്യുക, അത് നല്ല ക്ലാസ്സാണെന്ന് കരുതി അത്രയും പഠിക്കണം എന്ന് ആഗ്രഹമുള്ള കുട്ടികൾ അതിനെ ഫോളോ ചെയ്ത് മാർക്ക് ഇമ്പ്രൂവായി നന്നായിട്ട് പഠിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇന്നത്തെ കാലത്ത് നമ്മൾ ക്യാഷ് കൊടുത്ത് ഒരു കോച്ചിങ്ങിന് പോയാലും ഫ്രീ ആയിട്ട് ഉള്ള ക്ലാസ്സുകൾ കണ്ടാലും നമ്മൾ അത് നന്നായിട്ട് പഠിക്കണം എന്നുള്ളതാണ്. NCERT ആയാലും SCERT ആയാലും ഏതൊരു ടെക്സ്റ്റുകളൊക്കെ നമുക്കിന്ന് അവൈലബിളാണ്. നമുക്ക് ഒന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടാം എന്നേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ വെച്ച് പഠിക്കുക എന്ന് പറയുന്നത് ഫ്രീ ക്ലാസ്സിലായാലും നമ്മൾ ക്യാഷ് കൊടുത്ത് പോകുന്നിടത്തായാലും ഈ സെയിം സാധനങ്ങളാണ് തരുന്നത്. പിന്നെ നമ്മൾ പൈസ കൊടുത്ത് പോകുമ്പോൾ കുറച്ചും കൂടി ആ ഒരു അച്ചടക്കത്തോടു കൂടിയുള്ള ആ ഒരു കറക്റ്റായിട്ട് ഷെഡ്യൂൾ ചെയ്തുകൊണ്ടുള്ള പഠനങ്ങളായിരിക്കും. അപ്പോൾ അത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അവിടെ വീക്ക്ലി ടെസ്റ്റുകളൊക്കെ ഉണ്ടായിരിക്കും. അത് ഒരു പ്രത്യേകമായിട്ട് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഫ്രീ ക്ലാസ്സുകൾ കാണുമ്പോൾ എന്നെ ഒരുപാട് ഇമ്പ്രൂവ് ആക്കിയ ഒരുപാട് ക്ലാസ്സുകളുണ്ട് യൂട്യൂബിൽ. അത് പ്രത്യേകിച്ചെടുത്ത് പറയേണ്ടതാണ്. അതായത് ഞാൻ ഈ ക്യാഷ് കൊടുത്തൊരു ഓൺലൈൻ കോച്ചിങ്ങിനോ ഓഫ്ലൈൻ കോച്ചിങ്ങിനോ ഒക്കെ പോകുന്നതിന് മുമ്പ് ഞാൻ യൂട്യൂബിൽ ഒരുപാട് ഫ്രീ ക്ലാസ്സുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ കറക്റ്റായിട്ട് അതിനെ ഞാൻ ഫോളോ ചെയ്തിരുന്നില്ല. എനിക്കും വലിയ താല്പര്യമില്ലായിരുന്നു. കാരണം എല്ലാവരും പൈസ കൊടുത്ത് പോയി പഠിക്കുമ്പോൾ ഈ ഫ്രീ ക്ലാസ്സുകളിൽ നിന്ന് കിട്ടുന്ന ആ ഒരു കണ്ടൻറ്റുകൾ അല്ലെങ്കിൽ ആ ഒരു ഇത് എത്രത്തോളം എനിക്ക് എഫക്റ്റീവ് ആവും, എത്രത്തോളം എനിക്ക് നന്നായിട്ട് അത് നോക്കി പഠിക്കാൻ പറ്റും എന്നൊക്കെയുള്ള എനിക്കൊരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പൈസ കൊടുത്ത് കോച്ചിങ്ങിന് ചേരുന്നത്. പക്ഷേ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ശരിക്കും നമുക്ക് ആ ഒരു യാഥാർത്ഥ്യം മനസ്സിലാവും. നമ്മളിപ്പോൾ പൈസ കൊടുത്തിട്ട് പഠിക്കാൻ പോയാലും പൈസ കൊടുക്കാൻ നമ്മുടെ കയ്യിലില്ല, നമ്മൾ ഫ്രീ ആയിട്ട് ക്ലാസ് കാണുകയാണെങ്കിലും നമ്മുടെ ഉള്ളിലൊരാഗ്രഹം ഉണ്ടായിരിക്കണം, നമുക്കത് പഠിക്കണം, ആ കണ്ടൻറ്റ് നമ്മൾ പഠിക്കും. ആദ്യത്തെ ഒരാഴ്ചയല്ല, എന്ന് വരെ നിങ്ങൾ ഒരു ലിസ്റ്റിൽ കയറുന്നു അന്ന് വരെ നിങ്ങൾക്കൊരാഗ്രഹം ഉണ്ടായിരിക്കണം, എനിക്ക് ആ ജോലി വേണം, അതിനുവേണ്ടി ഞാൻ കഠിനമായിട്ട് പ്രയത്നിക്കും, ഞാൻ നന്നായിട്ട് വർക്ക് ചെയ്യുമെന്ന്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ ക്യാഷ് കൊടുത്ത് പഠിച്ചാലും ഈ യൂട്യൂബിൽ ഒരുപാട് സാറന്മാർ ഫ്രീ ആയിട്ട് തരുന്ന ആ ഒരു ക്ലാസ്സുകൾ കണ്ട് പഠിച്ചാലും രണ്ടും നല്ല ഓപ്ഷൻ തന്നെയാണെന്നുള്ളതാണ് ഏറ്റവും നല്ലൊരു കാര്യം. പക്ഷേ ഈ ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സുകൾ കാണുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കുറച്ചും കൂടി നിങ്ങൾ വർക്ക് ചെയ്യേണ്ടി വരും. കാരണം ഏതാണ് ഒരുപാട് ഇപ്പോൾ ഹിസ്റ്ററി എടുക്കുകയാണെങ്കിൽ ഹിസ്റ്ററിയിൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ക്ലാസ്സുകൾ കാണാം. അതിൽ ചിലവർക്ക് ഒരുപാട് ഇഷ്ടം ലക്ഷ്യമായിരിക്കും, ചിലവർക്ക് ഒരുപാട് ഇഷ്ടം ആസ്ഥ അക്കാഡമി ആയിരിക്കും. അങ്ങനെ അങ്ങനെ പല പല രീതികളുണ്ട്. അപ്പോൾ ഓരോ ഞാൻ ജസ്റ്റ് ഒരു ടോപ്പിക്കിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാ ടോപ്പിക്കിനും ഓരോരുത്തർ ഓരോ സാറന്മാർ പല രീതിയിൽ ക്ലാസ്സുകൾ പല പല ടോപ്പിക്കുകൾ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ബെറ്റർ ഏതാണ് എന്നുള്ളത്, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ആപ്റ്റായിട്ടുള്ള രീതി, അവർ പഠിപ്പിക്കുന്ന രീതി, ചിലവർക്ക് ചില ടീച്ചേഴ്സ് പഠിപ്പിക്കുന്ന രീതി താല്പര്യമായിരിക്കില്ല. അപ്പോൾ അവർക്കത് പഠിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങളതിനെ സ്കിപ്പ് ചെയ്തിട്ട് അടുത്തത് കാണാം. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ഏറ്റവും സ്യൂട്ടായിട്ടുള്ളതെന്ന് പോകെ പോകെ നിങ്ങൾ മനസ്സിലാക്കിയെടുക്കാം. നിങ്ങൾ ഒന്നിൽ തന്നെ കേന്ദ്രീകരിച്ച് നിൽക്കാതെ പല പല ടീച്ചേഴ്സിൻ്റെ ക്ലാസ്സുകൾ മാറി മാറി കാണുക എന്നുള്ളതാണ്. ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഇംഗ്ലീഷിൻ്റെ ഒരു ക്ലാസ് ഞാൻ ആദ്യമായിട്ടൊരു യൂട്യൂബ് ക്ലാസ് ഫ്രീ ആയിട്ട് കാണുകയാണ്, ഫ്രീ ക്ലാസ്സുകൾ കാണുകയാണ്. ഇംഗ്ലീഷിൻ്റെ ഒരുപാട് ക്ലാസ്സുകളുണ്ട്. അതായത് ഈ ശ്രുതി ലേൺ സ്ക്വയർ, ജാഫർ എന്ന് പറയുന്നൊരു സാറിൻ്റെ ഉണ്ട്. അതുപോലെ സൈലത്തിൽ പഠിപ്പിക്കുന്ന ഒരു ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന സാറുണ്ട്. അപ്പോൾ ഇങ്ങനെ പല പല രീതിയിൽ ഒരുപാട് സാറുമാർ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമേ ഞാൻ ഇതൊക്കെ കയറി കണ്ടു കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ല. അപ്പോൾ ഞാൻ ആദ്യം ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യം കണ്ടത് ചക്രപാണി സാറിൻ്റെ ഇംഗ്ലീഷ് ക്ലാസ്സാണ്. ഇംഗ്ലീഷ് ഒന്നും അറിഞ്ഞൂടെങ്കിൽ പോലും, ഇംഗ്ലീഷിനെ കുറിച്ച് ഒരു ധാരണയുമില്ലെങ്കിൽ പോലും നിങ്ങൾ ചക്രപാണി സാറിൻ്റെ ക്ലാസ്സുകൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യമായിട്ടൊരു ബേസ് കിട്ടും. അതായത് എന്താണ് ഓക്സിലറി വെർബ് എന്താണ്, അല്ലെങ്കിൽ ഗ്രാമർ എങ്ങനെ തുടങ്ങണമെന്നുള്ള ആ ഒരു ചക്രപാണി സാറിൻ്റെ ആ ഒരു ബേസിക്സ് ആയിട്ടുള്ള ആ ഒരു ക്ലാസ്സുകൾ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഭയങ്കര ബെനിഫിറ്റാണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഒരിക്കലും അവിടെ തന്നെ നിൽക്കരുത്. അത് ഓരോരുത്തരുടെ താല്പര്യമാണ്, ഞാൻ അങ്ങനെ പറയുന്നില്ല. ഞാൻ പറയുന്നത് ഒരു ചാനലിൽ തന്നെ നിൽക്കാതെ നിങ്ങൾ അടുത്തതിലേക്ക് പോവുക. നമ്മളെപ്പോഴും ചെയ്യേണ്ടത് ഏറ്റവും നല്ലത് നമുക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത് അതിനെ നമ്മൾ പിക്ക് ചെയ്യുക എന്നുള്ളതാണ്. അത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അപ്പം നമ്മളൊരു ചാനലിനെ മാത്രം പറഞ്ഞുകൊണ്ട് അത് നല്ലതാണ് നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നും കിട്ടാനില്ല. അപ്പം നമുക്ക് കിട്ടാനുള്ള ഗുണം നമ്മൾ പോയി കണ്ടുപിടിച്ച് എടുക്കുക തന്നെ വേണം. അപ്പോൾ ആ ക്ലാസ് കഴിഞ്ഞിട്ട് നിങ്ങൾ അടുത്ത കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന അടുത്ത ക്ലാസ്സിലോട്ട് പോവുക. അത് കണ്ടിട്ട് കുറച്ചും കൂടി അങ്ങനെ മാറി മാറി നമ്മൾ ഒരിടത്തിന് നിൽക്കരുത്. നമ്മൾ മാറി മാറി പോകുമ്പോഴേ ശരിക്കും നമുക്ക് ആ ഡിഫറൻസ് മനസ്സിലാവുള്ളൂ. അതിലേതെങ്കിലും ഒന്ന് നമുക്ക് ശരിയാവും, ഉറപ്പാണ്. നമ്മളൊരു റൂള് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഓക്കെയാണ്. നമ്മൾ മനസ്സിൽ നമ്മളത്രയും ഉറപ്പിച്ച് റിവൈസ് ചെയ്ത് നമ്മൾ പഠിച്ചു വെച്ചിരിക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് എത്ര എളുപ്പമുള്ള ഇത് കണ്ടാലും നമ്മൾ അതിലോട്ട് പോവരുത്. നമ്മുടെ മനസ്സിൽ നമ്മളെ മൈൻഡിൽ ഓൾറെഡി അത് നമ്മൾ സെറ്റാക്കി വെച്ചിരിക്കുകയാണ് ആ റൂൾസൊക്കെ. അപ്പോൾ അതിനെ മാറ്റിയിട്ട് പുതിയതായിട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിൽ പ്രശ്നമാവും. അതുകൊണ്ട് നിങ്ങൾ ഒരു ഇതിൽ തന്നെ നിൽക്കാതെ ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾ പല പല ചാനൽസിലെ പല പല ഫ്രീ ക്ലാസ്സുകൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഏതാണ് അത് നിങ്ങൾക്ക് മനസ്സിൽ പതിഞ്ഞിരിക്കുകയാണെങ്കിൽ നിങ്ങൾ അതിനെ റീപ്ലേസ് ചെയ്ത് വേറെ എടുത്ത് വയ്ക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. റീപ്ലേസ് ചെയ്യാൻ പാടില്ല. ഇനി മലയാളത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മലയാളത്തിൽ ടാലൻറ്റിൽ പഠിപ്പിക്കുന്ന ഒരു സാറ്, കുറച്ച് പ്രായമായിട്ടുള്ളൊരു സാറാണ്, പേരൊന്നും എനിക്കറിയില്ല. അപ്പോൾ ആ സാറിൻ്റെ മലയാളം ക്ലാസ് എനിക്ക് വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. അതുപോലെ തന്നെയാണ് ഫ്രണ്ട്ലി PSCയിലെ ആ ഒരു മാമിൻ്റെ ക്ലാസ്സും എനിക്ക് അതിൽ കോഡുകളൊക്കെ പറഞ്ഞിട്ട് പഠിപ്പിക്കുന്ന വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പോൾ അതും എനിക്ക് ഒരുപാട് മലയാളത്തിന് ഒരുപാട് മാറ്റം കൊണ്ടുവന്ന ഒരു ഇതാണ്. അതുപോലെ തന്നെ പിന്നെ പറയുകയാണെങ്കിൽ ഹിസ്റ്ററിയൊക്കെ ശരിക്കും ഞാൻ ആസ്ഥ അക്കാഡമിയിൽ അത് കേട്ട്, എനിക്ക് പൊതുവെ ഹിസ്റ്ററിയൊക്കെ പഠിക്കുന്നത് ഭയങ്കര താല്പര്യമുള്ള കൂട്ടത്തിലുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ജസ്റ്റ് ഞാനത് കേൾക്കാറുണ്ടായിരുന്നു, ഇൻട്രസ്റ്റിംഗ് ആണ്. പിന്നെ മാത്സിൽ ട്രിക് ടേൺ എല്ലാവർക്കും അറിയാമല്ലോ, ജെറിൻ സാറിൻ്റെ ക്ലാസ്. അപ്പോൾ എന്നെ മാത്സിന് ഒരുപാട് ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് തന്നത് ജെറിൻ സാറ് തന്നെയാണ്. ആ സാറിൻ്റെ ക്ലാസ്സുകളാണ് എന്നെ ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവന്നത്. പണ്ടൊക്കെ എനിക്ക് മാത്സിന് 3-4 മാർക്ക് അതിനപ്പുറത്തൊന്നും പോകാറില്ല. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഓരോ മാർക്ക് അല്ലെങ്കിൽ 2 മാർക്കൊക്കെ മാത്സിൽ നിന്നും പോവാറുള്ളൂ, മിസ്സാവാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ജെറിൻ സാറിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട് എൻ്റെ ഒരു മാത്സിൻ്റെ മാർക്ക് ഇത്രയും ഇമ്പ്രൂവ് ആയതിൽ. വളരെയധികം ഒരു ക്രെഡിറ്റ് ജെറിൻ സാറിനാണ്. പിന്നെ കറണ്ട് അഫെയർ പഠിക്കാൻ PSC പ്രാന്തൻ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്, അതെനിക്ക് വളരെ ഹെൽപ്ഫുള്ളായിട്ടുണ്ട്. അതുപോലെ തന്നെ സൈലത്തിൽ കറണ്ട് അഫെയർ പഠിക്കുന്ന സാർ നന്നായിട്ടാണ് ക്ലാസ്സുകൾ കൊണ്ടുപോകുന്നത്, അതും എനിക്ക് വളരെ ഹെൽപ്ഫുള്ളായിട്ടുണ്ട്. അതുപോലെ തന്നെ സൈലത്തിൽ തന്നെ ഫിസിക്സ് പഠിപ്പിക്കുന്ന മാം വളരെ നന്നായിട്ടാണ് പഠിപ്പിക്കുന്നത്, വിദ്യ മാം ആണെന്ന് തോന്നുന്ന പേര്. അപ്പം അതും എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ക്ലാസ്സായിരുന്നു. മാത്സിൻ്റെ കാര്യം പറയുമ്പോൾ ഇസ്മയിൽ സാറിനെയും കൂടെ എടുത്ത് പറയട്ടെ. സൈലത്തിൽ പോയതിനു ശേഷമാണ് സത്യം പറഞ്ഞാൽ ഇസ്മയിൽ സാറിനെയും ജെറിൻ സാറിനെയും ഞാൻ ശരിക്കും അറിഞ്ഞത്. അപ്പോൾ ഇസ്മയിൽ സാറിൻ്റെ ക്ലാസ് ശരിക്കും വളരെ എനിക്ക് ഭയങ്കരമായിട്ട് ഉപകാരപ്പെട്ടു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം എനിക്ക് അത്ര ഇൻട്രസ്റ്റിംഗ് തോന്നിയില്ല, സാറ് പഠിപ്പിക്കുന്ന രീതിയും ഇതെന്താ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ജെറിൻ സാറിൻ്റെ ക്ലാസ്സിൽ തന്നെ പോവാം എന്നുള്ള മൈൻഡായിരുന്നു. പക്ഷേ പോകെ പോകെ ഞാൻ അതിൽ കുറച്ച് നേരം ഇരുന്നപ്പോൾ എനിക്ക് മനസ്സിലായി ചില ക്വസ്റ്റ്യൻസൊക്കെ നമുക്ക് ഷോർട്ട് കട്ടിലൂടെ പോകാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള രീതിയിൽ ഇസ്മയിൽ സാറിൻ്റെ ക്ലാസ് എനിക്ക് ഒരുപാട് ഉപകാരപ്പെട്ടു. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഒന്ന് ഇരിക്കുമ്പോൾ നമുക്ക് ആദ്യം ഒരു മടുപ്പ് തോന്നിയാൽ പോലും പിന്നെ നമുക്ക് മനസ്സിലാവും ഇത് നമ്മൾ കറക്റ്റ് സ്ഥലത്താണ് വന്നെത്തിയിരിക്കുന്നത്, ബെറ്റർ ക്ലാസ്സാണെന്ന് മനസ്സിലാവും. അപ്പോൾ ഇവരുടെ ക്ലാസ്സുകൾ ഞാൻ കറക്റ്റായിട്ട് ഫോളോ ചെയ്യാറുണ്ടായിരുന്നു. നിങ്ങൾ ഫ്രീ ക്ലാസ്സുകൾ കാണുക എന്നുള്ള രീതിയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രത്യേകിച്ച് മാത്സും മലയാളവും ഇംഗ്ലീഷും നിങ്ങൾ നന്നായിട്ട് ഫ്രീ ക്ലാസ്സുകൾ കണ്ട് നിങ്ങൾ മാക്സിമം അത് ഉപയോഗിക്കുക എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ thank you.